തന്റെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കുന്നത് ആരതി പൊടിയെന്ന് റോബിൻ. ലോകമലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഇന്ന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. കലർപ്പില്ലാത്ത സ്നേഹവും എളിമയുമാണ് മലയാളികളുടെ മനസ്സിൽ റോബിന്റെ മുഖം പതിയാൻ കാരണം. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെ വലിയ താരമായി മാറിയ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ജനപ്രീതി നേടിയ താരം എന്നും പറയാം. ഷോ കഴിഞ്ഞ് രണ്ടു വർഷമായെങ്കിലും റോബിൻ ഇന്നും മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിലും ബിഗ് ബോസ് ആരാധകർക്കിടയിലും ചർച്ചാ വിഷയമാണ്. ഉദ്ഘാടന ചടങ്ങുകളിലും പൊതുപരിപാടികളിലും റോബിൻ തന്റെ സാന്നിധ്യം അറിയിക്കുന്നു. തന്റെ ജീവിതത്തിലെ നല്ല മാറ്റങ്ങൾക്ക് കാരണം പ്രതിശ്രുതവധു ആരതി പൊടിയാണെന്നാണ് റോബിൻ ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറയുന്നത്. തന്റെ ജീവിതം ഇന്ന് മനോഹരമായിരിക്കുന്നു എങ്കിൽ, താൻ സന്തോഷമായിരിക്കുന്നെങ്കിൽ അതിന് കാരണം ആരതി പൊടിയാണ്. തന്റെ ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാ പ്രശ്നങ്ങളും ആരതിയോട് തുറന്നു പറയാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്റെ ജീവിതത്തിൽ ദുഃഖങ്ങളും സന്തോഷങ്ങളും കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. തനിക്കെതിരെ വിവാദങ്ങളും ട്രോളുകളുമൊക്കെ ഉണ്ടായപ്പോഴും എല്ലാ പിന്തുണയും തന്ന് ആരതി കൂടെ നിന്നു. ആരതിയുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നില്ല. റോബിൻ രാധാകൃഷ്ണൻ ശരിക്കും എന്താണ് എന്നറിയുന്നത് ആരതി പൊടിക്കാണ്. തനിക്ക് മനസമാധാനം തരുന്ന എന്തും തന്റെ ജീവിതത്തിൽ തനിക്ക് മനോഹരമാണെന്നും റോബിൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം ജീവിതത്തിൽ തനിക്ക് ശത്രുക്കളും അസൂയാലുക്കളും നിരവധിയുണ്ടെന്നും അങ്ങനെ ഉണ്ടാകുന്നത് ജീവിതത്തിൽ നല്ലതെന്ന് കരുതുന്ന ആളാണ് താനെന്നും റോബിൻ പറയുന്നു. ശത്രുക്കൾ എത്രമാത്രം ശക്തരാകുന്നുവോ അത്രമാത്രം നമ്മൾ ജീവിതത്തിൽ ഉന്നതിയിലേക്ക് പോകും. അങ്ങനെയാണ് താൻ വിശ്വസിക്കുന്നത്. തന്റെ വ്യക്തിത്വത്തിൽ നിലപാടിൽ എതിർപ്പുള്ളവർ ഒരുപാട് പേരുണ്ടാകും. എന്നാൽ അതൊന്നും താൻ മൈൻഡ് ചെയ്യാറില്ലെന്നും റോബിൻ പറയുന്നു. അതുപോലെ ജീവിതത്തിൽ ചില നിരാശകൾ ഉണ്ടായിട്ടുണ്ടെന്നും നിരാശയെയും ഒരു പോസിറ്റീവായി എടുക്കുന്നുവെന്നും റോബിൻ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. നിരാശ ഉണ്ടായാലേ അതിനെ തരണം ചെയ്ത് നമ്മൾ ആഗ്രഹിക്കുന്നത് നേടാൻ സാധിക്കൂ, അല്ലെങ്കിൽ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ സാധിക്കൂ. പണ്ടു മുതൽക്കേ ഒരു സെലിബ്രിറ്റിയാകണം, പ്രശസ്തിയിലേക്ക് എത്തിച്ചേരണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. തന്റെ പ്രൊഫഷനെയും തന്റെ പാഷനെയും താൻ ഒരുപോലെ ഇഷ്ടപ്പെടുന്നുവെന്നും രണ്ടിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്നുവെന്നും റോബിൻ പറയുന്നു. കുട്ടിക്കാലത്തൊക്കെ വളരെ നന്നായി പഠിച്ച് നന്നായി മാർക്ക് വാങ്ങുന്ന ആളായിരുന്നില്ല താൻ. ജസ്റ്റ് പാസ്സാകാൻ വേണ്ടി മാത്രം പഠിച്ച് പരീക്ഷ എഴുതും. ഓർമ്മശക്തി പരീക്ഷിക്കാനുള്ള ഒരു തുണ്ട് കടലാസല്ല ജീവിതം എന്ന കാഴ്ചപ്പാടായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ തന്നിലുണ്ടായിരുന്നത്.
താൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: അധികം മാർക്ക് വാങ്ങാത്ത, വലിയ കഴിവില്ലാത്ത കുട്ടികൾക്കും ഈ ലോകത്ത് പ്രശസ്തരാകണം, ഒരുപാട് പേരിലേക്ക് എത്തണം, അറിയപ്പെടണം. അത്തരത്തിൽ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അവർക്ക് ഒരു മാതൃകയായിട്ടാണ് തന്റെ ജീവിതം സമർപ്പിക്കുന്നതെന്നും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറയുന്നു. തന്റെ വിവാഹത്തെക്കുറിച്ചും റോബിൻ അഭിമുഖത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ എപ്പോഴെങ്കിലും വിവാഹമുണ്ടാകുമെന്നും തീയതി ആരതിയും ഞാനും ഒരുമിച്ച് വന്ന് തന്നെ ഉടൻ അറിയിക്കുമെന്നും റോബിൻ പറയുന്നു.